ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ താനൂരിലെ ഫൈസൽ റാഷിദ ദമ്പതികളുടെ വീടാണിത്. 2200 സ്ക്വയർ ഫീറ്റിൽ 50 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റ് ഹൗസ് ആണെന്ന് തന്നെ വീടിൻ്റെ പുറത്തുനിന്ന് നമുക്ക് കാണുമ്പോൾ പറയാം. എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടോ വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ എല്ലാ ഡോറും വിൻഡോയും എല്ലാം വൈറ്റ് കളറിലാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റൗട്ടാണ് ഈ ഒരു വീട്ടിന് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് രണ്ട് സൈഡിലായിട്ടും ചെടികളും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ തൊട്ടടുത്തായിട്ട് ഒരു ഗ്ലാസിൻ്റെ റൂഫും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിലായിട്ട് 3 സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബെഞ്ചിനും വൈറ്റ് കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ main door. Main door mahogany വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. മഹാഗണി വുഡിൽ വൈറ്റ് കളർ പെയിൻറ്റ് നൽകിയതാണ്. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് മെയിൻ ഡോറിന് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു സീറ്റിംഗ് അവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. 440 170 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിൻഡോ ആണ് സിറ്റ് ഔട്ടിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. ഫോയറിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് റൂം വരുന്നത്. അതുപോലെ ഫ്ലോറിലെല്ലാം മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ബ്ലൂ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഡൈനിങ് ഹാളും ലിവിങ് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ബ്രൗൺ ആൻഡ് ഒരു വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ലിവിങ് റൂമിലോട്ടുള്ള പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് പാനലിംഗ് നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ലിവിങ് റൂമിൽ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കർട്ടനും ബ്ലൂ കളറിൽ തന്നെയാട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൊടുത്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് TV unit നൽകിയിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 270 320 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ടീ ടേബിളിന് താഴെയായിട്ട് ഒരു മാറ്റും കൂടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വീട്ടിലെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ്. TV യൂണിറ്റിൻ്റെ ഭാഗവും അതുപോലെ സീലിംഗ്, ഇവിടെ വരുന്ന ഓരോ ഡിസൈനും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. 15 ലക്ഷം രൂപയാണ് ഇൻറ്റീരിയറിന് മാത്രം വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് 50 ലക്ഷം രൂപ വരുന്നത്. ലിവിങ് റൂമിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിലും വളരെ ഭംഗിയായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ വിനീർ ഷീറ്റ് നൽകിയിട്ടാണ് സീലിംഗും ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് ഡാർക്ക് ബ്രൗൺ ഈ ഒരു കോമ്പിനേഷനിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫർണിച്ചർ ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീട്ടിന് 15 ലക്ഷം രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലും വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ബ്ലൂ ഷെയ്ഡിലുള്ള കേർട്ടനാണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡ് ബ്രൗൺ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. 610 390 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് അതിമനോഹരമായിട്ടൊരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ചെടികളും നൽകിയിട്ടുണ്ട്. നടുവിലായിട്ട് ഒരു ഫിഷ് പോണ്ടും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫിഷ് പോണ്ട് ഓൺലൈനായിട്ട് വാങ്ങിയതാട്ടോ. ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ആ ഒരു വോളിൽ നൽകിയിട്ടുള്ളത് ടെക്സ്ചർ പെയിൻ്റാണ്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലേക്കാണെങ്കിലും എല്ലാ ഭാഗത്തേക്കും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഡൈനിങ് ഹാളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടയാടിൻ്റെ ഒരു സൈഡിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. കോട്ടയാടിൻ്റെ ഒരു ഭാഗത്തായിട്ട് പില്ലർ വരുന്നുണ്ട്. അവിടെയൊക്കെ ആയിട്ട് വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. 380 120 ആട്ടോ കോട്ടയാടിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അവിടെയായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എൻട്രൻസിലൂടെയാണ് സ്റ്റെയർ കേസിൻ്റെയും അതുപോലെ വാഷ് ബേസിൻ്റെയും സ്റ്റഡി ഏരിയയുടെ ഒക്കെ ഭാഗത്തോട്ട് എത്തുന്നത്. സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ കൗണ്ടർ ടോപ്പും അതുപോലെ ഷെൽഫെല്ലാം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് വേസൻ നൽകിയിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന മാർബിളാട്ടോ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിലോട്ടും പോകുന്ന ഒരു പാസേജ് ഏരിയ കൂടിയാട്ടോ ഇത്. ഇവിടെയായിട്ടും സീലിംഗിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ചെയറും അവിടെയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ.
മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റഡി ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടും ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇവിടെയായിട്ട് CNC കട്ടിങ്ങോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാട്ടോ ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. 150 170 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വയലറ്റ് വുഡാണ് ബെഡ്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. സ്റ്റീലിലെ ഹാൻഡിൽ തന്നെ കേട്ടോ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 390 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂമും ഒരുക്കിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ബെഡ്റൂമിലെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ട് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലൊക്കെ നൽകിയ പോലെ തന്നെ എവിടെയായിട്ടും ബ്ലൂ ഷെയ്ഡിലാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ വരുന്നത്. താഴെ ഷെൽഫ് നൽകി മിററിൻ്റെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. കോമൺ ബാത്റൂമിൽ നൽകിയിട്ടുള്ള സെയിം കളറിലുള്ള ടൈൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂമിനും നൽകിയിട്ടുള്ളത്. 150 220 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് ഈ ഒരു വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലേക്ക് തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്രെയർ റൂമിൻ്റെ ഡോറ് FRP ഡോറിൽ റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് കളറിലാട്ടോ ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. പ്രെയർ റൂമിലായിട്ട് ഫ്ലോറിൽ മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. 270 160 ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. പ്രെയർ റൂം കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമും വയലറ്റ് വുഡിൽ വുഡ് കളർ പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 360 390 സൈസ് വരുന്നത്. എല്ലാ ബെഡ്റൂമും അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സീലിംഗും തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന ആ ഒരു ഭാഗം മൾട്ടിവുഡിൽ മൈക്കയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമും വുഡ് ബ്ലൂ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്.
കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് എവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയ താഴെ ഷെൽഫോട് കൂടിയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലായിട്ട് ഫാമിലി ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിനും FRP door തന്നെയാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഒരേ ഡിസൈനിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഒരേ ഡിസൈനിലുള്ള ടൈല് നമ്മൾ എല്ലാ ബാത്റൂമിലും നൽകുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. 150 170 ആട്ടോ ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റഡി ഏരിയയുടെയൊക്കെ ആ ഒരു സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിലായിട്ടും സ്റ്റെപ്പിൽ മാർബിൾ തന്നെയാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റിൽ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിലും ഫർണിച്ചറും ഒക്കെ ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയറിന് 15 ലക്ഷം രൂപ വരുന്നത്. സീലിംഗും ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് അയൺ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിലായിട്ടും ഫ്ലോറിൽ താഴെയുള്ള സെയിം മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെയായിട്ടാണ് ആ ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. വയലറ്റ് വുഡിൽ സിമ്പിൾ ഡിസൈനോടുകൂടി വൈറ്റ് കളർ നൽകിയിട്ടാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെയുള്ള ബെഡ്റൂമിനേക്കാളും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമും ഒരേ കളർ കോമ്പിനേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. 490 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കോട്ടിന് ഹെഡിൽ നടുവിലായിട്ട് വരുന്ന ഭാഗം നേരെ കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ ആട്ടോ. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാട്ടോ വാർഡ്രോബ് വരുന്നത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് തന്നെയാണ് ബാത്റൂമിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. താഴെയുള്ള ബാത്റൂമിൽ സെയിം കളറിൽ തന്നെയാണ് എവിടെയായിട്ടും ടൈല് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ കൊടുത്തിട്ടുണ്ട്. 240 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വാർഡ്രോബിനെല്ലാം സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബെല്ലാം മൾട്ടിവുഡ് വിത്ത് mica ലാമിനേഷനാണ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയ കൂടാതെ ഇവിടെയായിട്ട് മിററോട് കൂടിയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഷെൽഫ് നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ടാണ് ബാൽക്കണി നൽകിയിട്ടുള്ളത്.
വളരെ മനോഹരമായിട്ട് വൈറ്റ് കളറിലാട്ടോ ഈ ഒരു ബാൽക്കണിയുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയെല്ലാം ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ട്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ. താഴെ നിന്ന് കാണുന്ന അതിമനോഹരമായിട്ടുള്ള ആ ഒരു ബാൽക്കണി ആട്ടോ ഇത്. ബാൽക്കണിയുടെ ഈ ഒരു ഡോറും വൈറ്റ് കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ നേരെ ബെഡ്റൂമിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് മറ്റൊരു ഓപ്പൺ ടെറസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടോ ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈവനിങ് ടൈമിലെ ഒരു ടീ ടൈമൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. ചുറ്റുമായിട്ട് GI പൈപ്പിൽ വൈറ്റ് കളറിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഗ്ലാസിൻ്റെ റൂഫാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വൈറ്റ് കളറിൽ ബെഞ്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ ഊഞ്ഞാലും ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയിലോട്ടും കൂടി എൻട്രൻസ് വരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലെ എല്ലാ ഭാഗവും ഇപ്പം നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെയാണ് പരിചയപ്പെടാനുള്ളത്. താഴെ കോർട്ട്യാർഡിനോട് ചേർന്ന് സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട്ടിലെ എല്ലാ ഭാഗവും ഡിസൈൻ ചെയ്ത പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, മോഡുലാർ kitchen എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. 490 360 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വാളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടുള്ള ബോട്ടിൽസൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇതൊക്കെ കാണാൻ ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അവരൊക്കെ കമൻറ്റിൽ പറയാറുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ ഇവിടെയായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തും ഷെൽഫ് നൽകിയിട്ടുണ്ട്. രണ്ട് ചെയറാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. ക്രോക്കറി ഷെൽഫിനോട് ചേർന്ന് ഫ്രിഡ്ജിക്കുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്.
ഓരോ ഷെൽഫ് ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകും എത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഈ ഒരു കിച്ചണിലെ ഓരോ കബോർഡും ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ. Kitchen ഉൾപ്പെടെ ആട്ടോ വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 15 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ് ട്രേക്ക് താഴെയായിട്ട് ഒരു പ്ലെയിൻ ട്രേ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് തൊട്ടടുത്തായിട്ടാണ് ബോട്ടിൽ ട്രേ വരുന്നത്. ഈ ഒരു ബോട്ടിൽ ട്രേക്ക് തൊട്ടടുത്തായിട്ട് ഒരു പ്ലെയിൻ ട്രേയും പ്ലേറ്റ് ട്രേ കൂടി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഗ്രേ ഈ ഒരു കളറിലായിട്ടുള്ള ഗ്ലോസി mica കേട്ടോ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ചില ഭാഗങ്ങളിലെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയെല്ലാം LED ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് അല്ലാത്ത ഭാഗത്തെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. നല്ല ലെങ്ത്തിലായിട്ടുള്ള ഒരു വിൻഡോയും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാട്ടോ സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ ഡോറും ഗ്രേ കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്കെല്ലാം നൽകിയിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് പുറത്തേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോറും വൈറ്റ് കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Thank.